Wadakkanchery നഗരസഭ പാർലമെന്ററി പാർട്ടി ചെയർമാനും ഡി സി സി സെക്രട്ടറിയുമായ കെ അജിത് കുമാർ പാർട്ടിയിൽ നിന്നും അവധിയെടുക്കുന്നതായി സൂചന. ഇനിയുള്ള രണ്ടു മാസത്തേക്കാണ് അവധിയെടുക്കുന്നത്. ലീവ് എടുക്കുന്ന കാര്യം ഡി സി സി പ്രസിഡന്റിനെ അറിയിക്കുമെന്നാണ് യു ഡി എഫ് കൗൺസിലർമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അയച്ച സന്ദേശത്തിൽ കെ അജിത് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച രാത്രി എട്ടരയോടെയാണ് wadakkanchery നഗരസഭ യു ഡി എഫ് കൗൺസിലർമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കെ അജിത് കുമാർ അയച്ച വാട്സാപ്പ് സന്ദേശം ഇപ്രകാരമാണ്. തന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണം പതിനേഴ് മുതൽ താൻ പാർട്ടിയിൽ നിന്നും കുറച്ചു കാലത്തേക്ക് ലീവ് എടുക്കുകയാണ്. നഗരസഭയിൽ നിന്നും ഇനിയുള്ള മാസത്തേക്ക് ലീവ് എടുക്കുകയാണ്. യോഗങ്ങളിൽ പങ്കെടുക്കുവാനോ പാർലമെന്ററി പാർട്ടി വിളിക്കുവാനോ കഴിയില്ല എന്ന വിവരം താൻ ഡി സി സി പ്രസിഡന്റിനെ രേഖാമൂലം അറിയിക്കുന്നുണ്ട്. പ്രസിഡന്റിന്റെ നിർദ്ദേശമനുസരിച്ച് പുതിയ പാർലമെന്ററി പാർട്ടി ചെയർമാനെ തെരഞ്ഞെടുക്കണമെന്നും കഴിഞ്ഞ നാലര വർഷക്കാലം എല്ലാ സഹകരണവും തന്ന സഹപ്രവർത്തകർക്ക് നന്ദി രേഖപ്പെടുത്തുന്നുവെന്നും കെ അജിത് കുമാർ അയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നു. വ്യാഴാഴ്ച wadakkanchery നഗരസഭയിൽ നടക്കുന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ പാർലമെന്ററി പാർട്ടി യോഗം വിളിക്കുവാൻ പ്രതിപക്ഷ ഉപനേതാവ് എസ് എ എ ആസാദിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച wadakkanchery മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ വെച്ച് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി മെമ്പർമാർ വാക്കേറ്റവും കയ്യാങ്കളിയും നടത്തിയ സംഭവം ഏറെ വിവാദമായിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണത്തിന് ജില്ലാ കോൺഗ്രസ് നേതൃത്വം ഉത്തരവിടുകയും K P C C secretary A Prasad, D C C vice president doctor Niji Justin എന്നിവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച നഗരസഭ യു ഡി എഫ് കൗൺസിലർമാരിൽ നിന്നും അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. മുതിർന്ന പാർട്ടി മെമ്പർമാർ തമ്മിൽ തർക്കമുൾപ്പെടെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും മനഃപൂർവ്വം ഉണ്ടാക്കിയ അനാവശ്യ സംഭവങ്ങൾ യാതൊരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തതാണെന്നും ഗുരുതര അച്ചടക്ക ലംഘനവുമാണെന്ന് ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കെ അജിത് കുമാർ അവധിയിൽ പ്രവേശിക്കുന്നത് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. അതേസമയം തന്റെ കുടുംബപരമായ വിഷയങ്ങളുള്ളതിനാൽ രണ്ടു മാസം പാർട്ടിയിൽ ശ്രദ്ധിക്കുവാൻ കഴിയില്ലെന്നും ഇതേ തുടർന്നാണ് ലീവെടുക്കുന്നതെന്നും മറ്റ് രാഷ്ട്രീയ മാനങ്ങൾ ഇതിന് നൽകേണ്ടതില്ല എന്നുമാണ് കെ അജിത് കുമാറിന്റെ ഭാഷ്യം. V C V news, Vadakkanchery.
Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.